وجب الشكر علينا ما دعا لله.
അജ്ഞത മുറ്റിയ കദൽപദങ്ങളിൽ അജ്ഞതയുടെ അധാർമികതയുടെ അധമഭാവതലങ്ങളിലേക്ക് സഞ്ചരിച്ച അറേബ്യൻ ജനതയെ വിശ്വാസത്തിന്റെ സുഹൃതങ്ങളുടെ രാജകീയ പാതയിലേക്ക് കൈപ്പിടിച്ചനയിച്ച വിശ്വവിമോചകൻ മുഹമ്മദ് നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് പ്രദേശത്തെ വിജ്ഞാന കുതുകുതുകളുടെ ദാഹശമനയായി വർത്തിക്കുന്ന ചേലേമ്പ്ര സർക്കിൾ മുസ്ലിം ജമാഅത്ത് SYS SSF സംയുക്തമായി സംഘടിപ്പിക്കുന്ന നബിദിന ഘോഷയാത്രയാണ് പിന്നിട്ട വഴിത്താരകളിൽ പ്രവാചകാനുരാഗത്തിന്റെ അലയും അബൂജഹലിന്റെയും ഉത്ബത്തിന്റെയും ശൈബത്തിന്റെയും പീഡനങ്ങളും തുടങ്ങിയ ഒട്ടനവധി എതിർപ്പുകൾ ഏൽക്കേണ്ടി വന്നിട്ടും അവയെല്ലാം മാർത്തിരമ്പി വരുന്ന തിരമാലകൾക്ക് തടയിട്ട മണൽത്തിട്ടകൾക്ക് സമാനമാണെന്ന് തെളിയിച്ചുകൊണ്ട് ഇസ്ലാമിക ശരീഅത്തിനെയും പ്രവാചക വ്യക്തിത്വത്തെയും തേജോവധം ചെയ്യാൻ ഒന്നല്ല ഒരായിരം തസീമമാരും റുഷ്ദിമാരും ഒന്നിച്ച് പേനയുന്തിയാലും അന്ധകാര ശക്തികൾ ആയിരം കുതിര ശക്തിയോടെ ഒന്നിച്ച് പത്തി വിടർത്തിയാടിയാലും സാധ്യമല്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രവാചകാനുരാഗത്തിന്റെ മിസ്ക് പുരട്ടിയ സ്വലാത്തുകളും മൗലിദുകളും മധുകീർത്തനങ്ങളും മുഖരിതമായ നബിദിന ഘോഷയാത്രയാണ് മുസ്ലിം കൈരളിയുടെ ഹൃദയാന്തരങ്ങളിൽ ആയത്തിൽ വേരൂന്നിയ ആധികാരിക പരമാധികാര പരമോന്നത പണ്ഡിത സഭ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അർദ്ധചന്ദ്രപൂർണ്ണ നക്ഷത്രങ്കാരിക കുങ്കുമ ധവള ഹരിത പതാകയുമായി പിന്നിട്ട വഴികളെ പുളകമണിയിച്ചുകൊണ്ട് കടന്നു വരികയാണ്. ലോകവും കാരുണ്യവാൻ നബി മുത്തുരക്തമോ എന്ന ഹൈന്ദവാചാര്യൻ ശ്രീനാരായണ ഗുരുവും പറഞ്ഞു വെച്ച ലോകത്തിലെ കോടാനുകോടി മുസൽമാന്റെ മനസ്സിന്റെ മാണിക്യ രാജകുമാരനായ
الأول والآخر هو الظاهر والباطن هو جل جلاله سبحانه لا إله إلا هو. حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله. حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആദി സമാനിലുദിച്ച നബി, ആലമിതാകെ നയിച്ച നബി. ആദി സമാനിലുദിച്ച നബി, ആലമിതാകെ നയിച്ച നബി. ആഖിറ ലോകമിലധിപതിയ അല്ലാഹുവിന്റെ ഹബീബ് നബി. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
يا حبيب الله.
കാലുഷ്യലോകത്തിന്റെ കാതിൽ കാരുണ്യമാണ് കരുണമയമെന്നോതിയ, കാലത്തിന്റെ കാലച്ചുകൾ കാലേ കൂട്ടി കണ്ടറിഞ്ഞ, ലോകത്തിന്റെ നിഖില മേഖലകളിലും മാർഗദർശനമായി പ്രജ്വലിച്ചു നിൽക്കുന്ന ആശിഖി ഹൃദയാന്തരങ്ങളെ അന്നും ഇന്നും എന്നും കാലദേശ ഭാഷാന്തരങ്ങൾക്കപ്പുറത്ത് സ്നേഹത്തിന്റെ മന്ദവാതുരനായി ഭ്രമിച്ചുകൊണ്ടിരിക്കുന്ന ലോകാനുഗ്രാഹി വിശ്വഗുരു ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തോടനുബന്ധിച്ച്
عليك يا حبيب ആ കുടിലിൽ ശോഭയായി നിറഞ്ഞ സുഗന്ധം. अपने नबी पाक से वो प्यार करेंगे, हर हाल में सरकार का मीलाद करेंगे। अपने नबी पाक से वो प्यार करेंगे, हर हाल में सरकार का मीलाद करेंगे। करेंगे, अपने नबी पाक से वो प्यार करेंगे, हर हाल में सरकार का मीलाद करेंगे।
إنما شفت المحامي وتنالوا لي رحيلي جئت.
സന്തോഷം വന്നതേ.
من جاوى من جاوى مرتاح المشتاق حب الثقلين أجمل خير الفريقين. ആരംഭപ്പൂവായ മുത്ത് നബിയോട് മീലാദ് വന്നെത്തി.
ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി.
طه وياسين وآمين نبينا أنس الغريبين أبيض مولى الصالحين. ആരംഭപ്പൂവായ മുത്ത് നബിയോട് മീലാദ്.
ربنا آتنا إليه يا ربنا آتنا.
فاختفت منه البدور مثل حسنك ما رأينا يا رسول الله.
الله يا وجه السرور يا حبيب الله،
مرحبا يا نور عيني،
مرحبا جد الحسين، مرحبا أهلا وسهلا يا رسول الله.
يا محمد يا عروس الخافقين، يا مؤيد يا ممجد يا رسول الله. الله يا إمام القبلتين يا حبيب.
مرحبا مرحبا أهلا وسهلا، مرحبا مرحبا أهلا وسهلا، مرحبا مرحبا يا خير داعي، مرحبا مرحبا يا خير داعي، مرحبا.
يبكي مرحبا.
മനോഹര ത്വാഹനബി അജബിൽ വജബൻ മുത്തുനബി. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആദിപിതാവിൻ സുൽഭകമേ, ആദിമനൂരൊളിയായവരെ, ആകെ ജഗത്തിലെ നായകരെ, ആലം കാത്ത മഹാമഹനെ, അഷ്റഫ് ഖൽഖ് പ്രവാചകരെ, അക്മൽ യാസീൻ സയ്യിദരെ, അഷ്റഫ് ഖൽഖ് പ്രവാചകരെ, അജ്മൽ യാസീൻ സയ്യിദരെ, അക്മൽ ഖുലുഖിനുടയവരെ.
إلا الله.
حينما شدوا المحامي قلت طفلي عدلي لا إله إلا
ഹസനി ഉസ്താദിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
الله كفى، والصلاة والسلام على أشرف المصطفى وعلى آله وصحبه أهل الصدق والوفاء، أما بعد. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കേരള മുസ്ലിം ജമാഅത്ത് ചേലേമ്പ്ര സർക്കിൾ കമ്മിറ്റിയും SYSും SSFും സംഘടിപ്പിച്ച മീലാദ് ഘോഷയാത്രയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും അർഹമായ പ്രതിഫലം അള്ളാഹു നൽകുമാറാവട്ടെ. ലോകാനുഗ്രഹി സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യ റബീഉ ലോക മുസ്ലിമീങ്ങളെമ്പാടും വളരെ ആഹ്ലാദത്തോടും ആവേശത്തോടും കൂടിയാണ് ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ ഈ മാസത്തെ വരവേൽക്കുന്നത്. വിവിധ രാജ്യങ്ങളിൽ നടക്കുന്ന മീലാദിന്റെ ആഘോഷങ്ങളൊക്കെ മാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുന്നവരും കേൾക്കുന്നവരുമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്ത് ആദ്യമായി ജനിച്ച വിവരം അവിടുത്തെ പിതാമഹൻ അബ്ദുൽ മുത്തലിബിനോട് പറഞ്ഞ ഒരു അടിമ സ്ത്രീയുണ്ട്. ആ അടിമ സ്ത്രീയെ ആ സമയത്ത് തന്നെ അബ്ദുൽ മുത്തലിബ് ആ സന്തോഷം കൊണ്ട് മോചിപ്പിക്കുകയും അടിമത്തം മോചിപ്പിക്കുകയും ചെയ്ത സംഭവങ്ങളൊക്കെ ആദ്യമായി നബിദിനം നടന്ന അന്ന് ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നീട് അങ്ങോട്ട് കാലങ്ങളായി വിവിധ രൂപത്തിലും ഭാവത്തിലുമൊക്കെ ലോക മുസ്ലിം റസൂലുള്ളാഹിനെ പ്രകീർത്തിച്ചുകൊണ്ടും പ്രശംസിച്ചുകൊണ്ടുമൊക്കെ ഒരുപാട് ആഘോഷങ്ങൾ നടക്കുകയാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഇവിടെ ഈ കൂടിയവർക്കും കേൾക്കുന്നവർക്കുമൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശഫാഅത്തും അവിടുത്തെ ഹൗളിൽ നിന്നുള്ള വെള്ളവും അല്ലാഹു നമുക്കൊക്കെ നൽകുമാറാവട്ടെ. അല്ലാഹുവിന്റെ റസൂൽ ലോകത്തിന്റെ അനുഗ്രഹമാണ്. സർവ്വ ജീവജാലങ്ങൾക്കും സകല വസ്തുക്കൾക്കും ചരാചരങ്ങൾക്കുമൊക്കെ റഹ്മത്താണ് അല്ലാഹുവിന്റെ റസൂൽ. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകർക്ക് അനുഗ്രഹമായിട്ടല്ലാതെ അങ്ങയെ നിയോഗിച്ചിട്ടില്ല. അപ്പൊ അള്ളാഹു എന്ന റസൂൽ എന്ന ആ റഹ്മത്ത്, അള്ളാഹു നിയോഗിച്ച റഹ്മത്ത് ഒരു നിഅമത്താണ്. ആ നിഅമത്തിനെ പ്രശംസിക്കുക, ആ നിഅമത്തിലേക്ക് ശുക്ർ ചെയ്യലാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ കാണിക്കുന്ന ആവേശങ്ങളും ഈ ഘോഷയാത്രയും ഒക്കെ. അപ്പൊ റഹ്മത്ത് ആ നിഅമത്താണ്. ആ നിഅമത്ത് കൊണ്ട് പറയൽ, അത് പ്രകടമാക്കൽ.
ഫഹുവ ശുക്റുൻ. നിഅമത്തിനെ എടുത്തു പറയുക എന്നുള്ളത് ശുക്രാണ് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. അത് തന്നെയാണ് അള്ളാഹു പറഞ്ഞത്, വഅമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്. നബിയെ, നിങ്ങൾക്ക് വന്ന അനുഗ്രഹങ്ങൾ നിങ്ങൾ പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂലിനെ മഹബത്ത് വെച്ച് ജീവിക്കാൻ, അവിടുത്തെ പാത പിന്തുടരാൻ, അവിടുത്തെ ശഫാഅത്ത് കിട്ടാൻ അള്ളാഹുവെ ഇത് കാരണമാക്കണേ എന്ന് ഈ സമയത്ത് ഉറപ്പെടുകയാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മൾ ഇത്തരം ഘോഷയാത്രകൾ നടത്തിയിരുന്നു. അന്നൊക്കെ നമ്മളെ മുൻനിരയിൽ നിന്ന പല ആളുകളും പല കാരണവന്മാരും പ്രായം ചെന്ന പലരും മണ്ണിലായി പോയി. അള്ളാഹുവെ, അവർക്ക് നീ റഹ്മത്ത് ചെയ്യണേ അല്ലാ, നീ അവർക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ഈ ഘോഷയാത്രക്ക് ഇവിടെ സംഘടിപ്പിച്ച ഘോഷയാത്ര സ്വീകരണത്തിനും വെള്ളം നൽകിയതിനും അതുപോലെ തന്നെ കൊട്ടക്കാട്ട് നൽകിയ സ്വീകരണത്തിനൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. കുടിച്ചവർക്കൊക്കെ അള്ളാഹു തആല ഹൗദുൽ കൗസർ കുടിപ്പിക്കുമാറാവട്ടെ എന്നീ സമയത്ത് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
നമ്മുടെ കേരള മുസ്ലിം ജമാഅത്ത് SYS SSF സംയുക്തമായി സംഘടിപ്പിച്ച സർക്കിൾ മീലാദ് റാലി ഇവിടെ സമാപിക്കുകയാണ്. പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും സ്വീകരണമൊരുക്കിയ മുഴുവൻ പേർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച് മൂന്ന് സ്വലാത്തോടുകൂടി നമ്മുടെ ഈ സംഗമം പിരിയുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.